ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതേപോലെ ഒരു ടിന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തേയില ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് മാത്രമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തേയില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് പൗഡറാണ് ചേർക്കുന്നത്. നമ്മൾ മുഖത്തിടുന്ന പൗഡറാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ തേയില നിസ്സാര സാധനമൊന്നുമല്ല, ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. അപ്പം തേയിലയും പൗഡറും കൂടെ ചേരുമ്പം ഒന്നും പറയണ്ട, നല്ല ഒരു സാധനമാണ്. കാരണം ഇത് നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ടിഷ്യൂ പേപ്പറിനകത്തോട്ട് കുറേശ്ശെ ആക്കിയിട്ട് നമ്മൾ ഡ്രസ്സ് വെക്കുന്നിടത്ത്, അതേപോലെ തന്നെ കബോർഡിനകത്ത് പല്ലി പാറ്റയൊക്കെ കയറുന്നതിന് വേണ്ടിയിട്ട്, കയറാ കയറുന്ന ആ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഷൂവിനകത്ത് വെച്ച് കൊടുക്കാം, ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ തേയിലയും പഞ്ച തേയിലയും നമുക്ക് പൗഡറും മാത്രം മതി. രണ്ടും കൂടെ ഒരേ അളവിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതേപോലെ ചെറിയ ഒരു ടിഷ്യൂ പേപ്പർ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാണ് ഞാനതിൻ്റെ അതിൽ നിന്ന് കീറിയെടുത്തത്. അപ്പോൾ ഇതേപോലെ കുറേശ്ശെ എടുത്തിട്ട് ഇട്ട് കൊടുക്കുമ്പം തന്നെ നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് ഒരു ബാഡ് സ്മെല്ലുണ്ടാകത്തില്ല. ഇതേപോലെ നമുക്ക് വാഷിംഗ് മെഷീനിലൊക്കെ വെച്ച് കൊടുക്കാം. വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ തുണിയൊക്കെ കഴുകിയതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് ഇതേപോലെ ഒരു പൊതി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എത്ര ദിവസം അടച്ച് ഉപയോഗിക്കാതെ ഇട്ട് നമ്മൾ വാഷിംഗ് മെഷീൻ തുറന്നാലും നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ ബാഡ് സ്മെല്ലൊന്നും കാണത്തില്ല. അതേപോലെ ഞാൻ പറഞ്ഞ കണക്ക് അലമാരയിൽ ഡ്രസ്സ് മടക്കുന്നിടത്ത്, കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് വെക്കുന്നിടത്ത് ഒക്കെ വെച്ച് കൊടുക്കുക. കിച്ചണിൽ വേസ്റ്റ് ഇടുന്ന പ്ലാസ്റ്റിക്കൊക്കെ വേസ്റ്റ് ഇടുന്ന സഞ്ചിയൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ഇതേപോലെ ഒരു പൊതിയിട്ട് കൊടുക്കുക. അപ്പോൾ അതിനകത്തൊരു ഉറുമ്പും അങ്ങനെയുള്ള ഒരു ശല്യം ഉണ്ടാകത്തില്ല. ഇപ്പോൾ ഇങ്ങനെ തന്നെ ആക്കിയിട്ട് നമുക്ക് ഉറുമ്പിനൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉറുമ്പ്, പാറ്റ ഓടുന്ന സ്ഥലത്തൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ദേ ഇതേപോലെ നമുക്ക് സാരിയുടെ ഇടയ്ക്കൊക്കെ വെച്ച് കൊടുക്കാം. സാരിയുടെ ഇടയ്ക്കാണെങ്കിലും ഏത് ഡ്രസ്സാണെങ്കിലും നമുക്ക് സാരിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പം തന്നെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടും. അതിനകത്തോട്ട് വെക്കുമ്പോഴത്തേനും അലമാര തുറക്കുമ്പോഴത്തേനും തന്നെ. അതേപോലെ തന്നെ ഷൂവിനകത്ത് ഷൂ ഉപയോഗിച്ചിട്ട് നമ്മൾ കൊണ്ടിടുമ്പോഴത്തേനും ഒരു സ്മെല്ലുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഒഴിവാകുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ തേയിലയും പൗഡറും മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ടിഷ്യൂ പേപ്പറിനകത്തോട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ സാധാ ഒരു പേപ്പർ കഷ്ണം മാത്രം മതി. അപ്പോൾ അതേപോലെ തന്നെ ഇനി നമുക്കിത് ഈ ടിന്നിൽ ഉപയോഗിച്ചിട്ട് ടിന്നിലെ മുകളിൽ ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കബോർഡിനകത്തോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അത് അതേപോലെ തന്നെ ആ ഒരു സ്മെല്ല് അതിനകത്തോട്ട് നിന്നോളും. അപ്പോൾ ഇതേപോലത്തെ കൊച്ചു കൊച്ചു നമ്മൾ കളയുന്ന ടിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി അടുത്ത ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ടിന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് വേണ്ടത് ചെറിയ ചൂടുവെള്ളമാണ്. ചെറിയ ചൂടുള്ള കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ചൂട് വേണം. ഒരു കഞ്ഞിവെള്ളത്തിനകത്തോട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. അപ്പോൾ രണ്ട് കർപ്പൂരം ഞാൻ അതിനായിട്ട് എടുത്തിട്ടുണ്ട്.
അപ്പോൾ രണ്ട് കർപ്പൂരം നമുക്ക് കൈ വെച്ചിട്ട് തന്നെ പൊടിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ പൗഡറാണ്. അപ്പോൾ ഈ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ മാത്രം മതി. നമ്മൾ വെറുതെ പുറത്തുനിന്ന് കെമിക്കലും കാര്യങ്ങളൊക്കെ മേടിച്ച് ഇതൊക്കെ ചെയ്യുന്നതിനേക്കാളും നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സൊല്യൂഷന് കാര്യങ്ങളുമാണ് ഞാനിപ്പോൾ റെഡിയാക്കുന്നത്. അപ്പോൾ കുറച്ച് പൗഡർ മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാ കുപ്പിയിലാക്കിയിട്ട് അതല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് മുറ്റത്തും അതേപോലെ കിച്ചണിലും ഡൈനിങ് ടേബിളിലൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമുള്ള ഒരു പ്രത്യേക ഒരു സ്മെല്ല് കാണുമല്ലോ, അപ്പോൾ അവിടെയുള്ള സ്ഥലത്തൊക്കെ ഇതൊഴിച്ച് കൊടുക്കുക. ഉടച്ചിട്ട് തുടച്ചെടുക്കുക. ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഈ ഒരു സൊല്യൂഷൻ നല്ല അടിപൊളിയാണ്. കാരണം പൗഡറും കർപ്പൂരവും കഞ്ഞിവെള്ളവുമാണ്. അപ്പോൾ തന്നെ നല്ലൊരു മണമാണ് കർപ്പൂരത്തിൻ്റെയും പൗഡറിൻ്റെയും കൂടെ മിക്സ് ചെയ്തെടുക്കുമ്പോഴുള്ള ഒരു മണം. ഈ മണം അടിച്ചിട്ട് ഈച്ച, കൊതുക്, പല്ലി, പാറ്റ ഒന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കിച്ചണിൽ ധൈര്യമായിട്ട് ഒഴിക്കാം. നമുക്ക് കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ കുട്ടികളുണ്ടെങ്കിലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് എല്ലായിടത്തും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ പെരിയ പിന്നെ നമ്മുടെ എലിയൊക്കെ, മുറ്റത്ത് എലിയൊക്കെ വരുന്ന പൊത്തുണ്ടെങ്കിൽ അവിടെ ഒഴിച്ചു കൊടുക്കുക. ഒരു സാധനം കയറില്ല. വാഷ് ബേസിനിൽ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. പ്രാണികളൊക്കെ നശിച്ചു പോകും. അതേപോലെ തന്നെ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ചെരുപ്പൊക്കെ ഇടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇഴജന്തുക്കളൊക്കെ ഒരു സ്മെല്ലടിച്ചിട്ട് വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ടിപ്സ് കണ്ടോ, ഇതേപോലെ എലിപ്പൊത്തിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സൊക്കെ വളരെ ഈസിയാണ്. അതേപോലെ തന്നെ നമുക്കിനി ചെയ്യാവുന്നതെന്ന് വെച്ചാൽ സ്പൂണാണേ. അപ്പോൾ രണ്ട് സ്പൂൺ എടുത്തിട്ട് നമുക്ക് അത് ഇതേപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ എണ്ണയ്ക്കകത്തൊക്കെ വറ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചട്ടകവും അതിൻ്റെ തവയും ഒന്നും ഇല്ലാതെ തന്നെ ഈ സ്പൂൺ വെച്ചിട്ട് നമുക്ക് അതിനകത്ത് നിന്ന് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫോർക്കുണ്ടെങ്കിലും ഇതേപോലെ നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ദേ ഇതേപോലെ ചെയ്തിട്ട് നമുക്ക് എണ്ണയ്ക്കകത്ത് നിന്ന് മീൻ മറിച്ചിടാനും പൊരിച്ച മീനൊക്കെ നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ ആക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ചിടാനും എടുക്കാനും ഒക്കെ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ
ഹാൻഡ് വാഷൊക്കെ മേടിച്ചിട്ട് നമ്മൾ കളയുന്ന ഈ ഇതിൻ്റെ ഒരു കളർ കവറുണ്ടല്ലോ, അപ്പോൾ ഇത് നമുക്ക് ചെറിയ ചൂടോടുകൂടി തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് നിറച്ചതിന് ശേഷം കയ്യിൽ നമുക്ക് ചൂട് കൊടുക്കാം. വേദനയ്ക്കൊക്കെ നല്ല നല്ലൊരു ആശ്വാസമാണ് ഇത് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ വലിയ കവറായിരിക്കണം കേട്ടോ വിമ്മിൻ്റെയൊക്കെ. അതേപോലെ ഹാൻഡ് വാഷ് മേടിച്ചാലും ഇതേപോലെ വലിയ കവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെറുതായിട്ട് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കയ്യിലെ വേദന കാലിലെ വേദനയ്ക്കൊക്കെ ഒന്ന് പിടിക്കുമ്പോൾ നല്ലൊരു ആശ്വാസം കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കടക്കാം. അപ്പോൾ നമ്മളിതേപോലെ ഇതിപ്പോൾ വെള്ളമാണ് ബൗളിനകത്തിരിക്കുന്നത്. ഇതിന് പകരം കറിയൊക്കെ നമ്മൾ വെക്കുമ്പോഴത്തേനും നമ്മളിതേപോലെ സ്പൂൺ, ചെറിയ സ്പൂണൊക്കെ ഇട്ട് അതിനകത്തോട്ട് ഇറങ്ങിപ്പോവും അല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ആ സ്പൂണിനകത്തൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കറിക്കകത്ത് ഇടുകയാണെങ്കിൽ ഇറങ്ങിപ്പോവില്ല കേട്ടോ.
അപ്പം നമുക്ക് ചെറിയ സ്പൂൺ വേണേലും നമുക്ക് ഇതേപോലെ കറിയുടെ ബൗളിനകത്തോടൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങ് അതിനകത്തോട്ട് കറിക്കകത്തോട്ട് വീണ് പോവില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കണ്ടോ. അപ്പോൾ എത്ര നിറഞ്ഞിരുന്നാൽ പോലും, കറികളൊക്കെ നിറഞ്ഞിരുന്നാൽ പോലും അതിനകത്തോട്ട് പോവില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഹാൻഡ് വാഷൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേനും ഇതേപോലെ കുട്ടികളാണേലും പെട്ടെന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേനും ഒരുപാടിങ്ങ് അതങ്ങ് ഹാൻഡ് വാഷ് അങ്ങ് ഒരുപാടങ്ങ് വേസ്റ്റായി പോകാറുണ്ടല്ലേ. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ ആ പ്രസ് ചെയ്യുന്ന ഭാഗത്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നീക്കുമ്പോഴത്തേനും ആവശ്യത്തിന് മാത്രമേ വരുള്ളൂ, അല്ലാതെ ഒരുപാടങ്ങ് ചാടിപ്പോവില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസിയായ കൊച്ചു കൊച്ചു ടിപ്സുകളാണ് ഞാൻ ഇന്ന് കാണിച്ചത്. അപ്പം ഇതേപോലെ കണ്ടോ, റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ കണ്ടോ കുറച്ച് മാത്രമേ വരുള്ളൂ. അപ്പം ഇന്ന് കാണിച്ച ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.